നീ പറയുന്നു എനിക്ക് വസ്ത്രമുണ്ടെന്ന്, ഞാൻ പറയുന്നു നീ നഗ്നനാണെന്ന്. പ്രിയരെ, നാം ധരിച്ചിരിക്കുന്ന മോടിയുള്ള വസ്ത്രങ്ങൾ നമ്മുടെ നഗ്നത മറയ്ക്കുന്നില്ല, നമ്മുടെ ഉള്ള അവസ്ഥ പുറത്തു കാണാതെ നമ്മെ സംരക്ഷിക്കുന്നില്ല. കർത്താവ് എല്ലാം നോക്കിക്കാണുന്നു. ഈ വസ്ത്രം കൊണ്ട് എന്റെയും നിന്റെയും ഉള്ളുകള്ളി മറയ്ക്കാൻ കഴിയില്ല. ഏതെല്ലാം തരം വസ്ത്രം ധരിച്ചാലും ഞാൻ ദൈവമുമ്പിൽ വിവസ്ത്രനായി നിൽക്കേണ്ടി വന്നാൽ എനിക്ക് അയ്യോ കഷ്ടം. ഇന്ന് കർത്താവിൻ്റെ മുമ്പിൽ ലജ്ജ കൂടാതെ നിൽപ്പാനുള്ള വസ്ത്രം നീ ധരിച്ചിട്ടുണ്ടോ? നമ്മൾ എത്ര വിലപിടിപ്പുള്ള വസ്ത്രങ്ങളാണ് പ്രിയപ്പെട്ടവരെ ധരിക്കുന്നത്. ലക്ഷത്തിലധികം വിലയുള്ള വസ്ത്രം ധരിച്ച് നടക്കുന്നവരുണ്ട്. പക്ഷേ കർത്താവിൻ്റെ കണ്ണിന് മുമ്പിൽ നിന്റെ നാണം മറയ്ക്കാൻ ഈ വസ്ത്രം മതിയാകില്ലല്ലോ. നീ നഗ്നനാണെന്ന് ദൈവാത്മാവ് വിളിച്ചു പറയുന്നു. ഹല്ലേലൂയ. കർത്താവും രക്ഷിതാവുമായവന്റെ നിർമ്മല രക്തത്തിൽ അലക്കി വെളുപ്പിച്ചതും കറയോ ചുളുക്കമോ ഇല്ലാത്തതുമായ നീതിയുടെ വസ്ത്രം ധരിച്ചില്ലെങ്കിൽ, കർത്താവ് തന്നെ മണവാട്ടിക്ക് വാഗ്ദത്തം ചെയ്ത ചിത്രത്തയ്യലുള്ള വസ്ത്രം ധരിച്ചിട്ടില്ലെങ്കിൽ, വീണ്ടെടു വീണ്ടെടുക്കപ്പെട്ടവരുടെ വസ്ത്രമാകുന്ന സന്തോഷ വസ്ത്രം ധരിച്ചിട്ടില്ലെങ്കിൽ, രക്ഷാവസ്ത്രം ധരിച്ച് ക്രിസ്തു യേശുവിൽ മറഞ്ഞിട്ടില്ലെങ്കിൽ, തേജസ്സും പ്രകാശവുമായവനെ കാണുവാനുള്ള പ്രകാശവസ്ത്രം ധരിച്ചിട്ടില്ലെങ്കിൽ, സ്തുതി എന്ന വസ്ത്രം ധരിച്ചിട്ടില്ലെങ്കിൽ, വിശുദ്ധ വസ്ത്രം ധരിച്ചിട്ടില്ലെങ്കിൽ, ഉത്സവ വസ്ത്രം ധരിച്ചിട്ടില്ലെങ്കിൽ, അയ്യോ ഞാൻ നഗ്നൻ.